അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം.
പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് സ്വാഗതം. ഒരാളുടെ ജീവിതാഭിലാഷമാണ് ഹജ്ജ് എന്ന് പറയാം. പഴയ ആളുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ മുതലാലും തടിയാലും കഴിവുള്ളവരൊക്കെ ഹജ്ജ് ചെയ്യണമെന്നാണ്. ഹജ്ജിൻ്റെ നടപടിക്രമങ്ങൾ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ആരംഭിച്ച് കഴിഞ്ഞു. പീസ് റേഡിയോ മുമ്പ് ഹജ്ജ് അപേക്ഷ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു എപ്പിസോഡ്, രണ്ട് എപ്പിസോഡുകൾ ചെയ്തിരുന്നു. ഇപ്പോഴ് നറുക്കെടുപ്പ് കഴിഞ്ഞു. അതിൽ കുറേ ഹാജിമാർക്ക് സെലക്ഷനായി. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബേജാറുകൾ തുടങ്ങുകയായി. പ്രത്യേകിച്ച് ഹാജിമാർക്ക് അതിൻ്റെ ഒരു ഉത്കണ്ഠയും ആവേശവും ഒക്കെയാണ്. അതിനേക്കാൾ കൂടുതലാണ് ഒരു പക്ഷേ ബന്ധുക്കൾക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് മറുപടി പറയാനുള്ളത് എല്ലാത്തിനും മറുപടി ഉണ്ട് എന്ന് തന്നെയാണ്. സംശയങ്ങൾക്കൊക്കെ അത് ദൂരീകരിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേരളത്തിൽ ആധികാരികമായി പറയാൻ കഴിയുന്ന ഒരാളാണ് നമ്മുടെ അതിഥി. പീസ് റേഡിയോ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും പുതിയ ആളല്ല, ജാഫർ കക്കൂത്ത് സാറാണ്. ട്രഷറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രോഗ്രാമുകൾ അദ്ദേഹവുമായി നടത്തിയിരുന്നു. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ അറഫ ലൈവായിട്ട് സ്റ്റുഡിയോയിൽ അദ്ദേഹം വന്നിരുന്ന കാര്യവും ഓർമ്മയുണ്ടാവും. ജാഫർ കക്കൂത്ത് സാറ് പെരിന്തൽമണ്ണ സമീപത്ത് ആണ് താമസിക്കുന്നത്. ട്രഷറിയിലാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം. 33 വർഷത്തിൽ കൂടുതൽ അദ്ദേഹം ട്രഷറിയിൽ സേവനമനുഷ്ഠിച്ചു. മലപ്പുറം ജില്ലാ ട്രഷറി ഓഫീസർ ആയിട്ട് പ്രൊമോഷനായതിനു ശേഷം അദ്ദേഹം കുടുംബശ്രീയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയി. മലപ്പുറം ജില്ലാ കുടുംബശ്രീ കോർഡിനേറ്ററായി 3 വർഷം അദ്ദേഹം സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു. ആ കാലത്തും സംഘടനാ രംഗത്തും അതേപോലെ സാമൂഹ്യ പ്രവർത്തന മേഖലകളിലും അദ്ദേഹം വളരെ സജീവമായി ഇടപെട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും മാസങ്ങളായി, ഒരു വർഷമായി അദ്ദേഹം കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ അസിസ്റ്റൻ്റ് സെക്രട്ടറിയാണ്. പീസ് റേഡിയോ ടീമിന് വേണ്ടി സാറിന് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
നമുക്ക് ഹജ്ജ് കമ്മിറ്റിയുടെ ഒരു ഔദ്യോഗിക ലേബൽ എങ്ങനെയാണ്, അതിൻ്റെ ഔദ്യോഗികത, അതിൻ്റെ ഘടന എന്നതിനെക്കുറിച്ച് തുടങ്ങാം. അതിൽ തുടങ്ങുന്ന തോന്നുന്നത് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി, അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രാലയങ്ങൾ. സാർ തുടങ്ങാം.
ഓക്കെ.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മൈനോറിറ്റി മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അത് 2002 35-ാം പാർലമെൻറ്റ് ആക്ട് പ്രകാരം രൂപീകൃതമായൊരു നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഹജ്ജ് കമ്മിറ്റിയും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളും. അതിൽ പ്രധാനമായിട്ടും ഹജ്ജ് കമ്മിറ്റി, അതിന് ബോംബെയിലൊരു ഓഫീസുണ്ട്, അതിനുമായിട്ടുള്ള സ്റ്റാഫുകളുണ്ട്, കുറച്ച് മൈനോറിറ്റിയിൽ നിന്ന് വരുന്ന ഡെപ്യൂട്ടേഷൻ സ്റ്റാഫും ഒക്കെ ആയിട്ടുള്ള ഒരു സംവിധാനമാണുള്ളത്. അതിനൊരു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഒരാൾ, ഒരു IAS, മിക്കവാറും IASും അല്ലാത്തതും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഷാനവാസ് IAS കേരളക്കാരനാണ്, അദ്ദേഹമാണ്. ബാക്കി അതിൻ്റെ സാധാരണഗതിയിലെ പ്രവർത്തനം. ചുരുക്കം പറഞ്ഞാൽ സെൻട്രൽ മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഹജ്ജ് കമ്മിറ്റിയും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് അതിൻ്റെ ഒരു ഘടന. 30ഓളം വരുന്ന ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളുണ്ട്. അതിനും പിന്നെ 2-3 ആളുകൾ പാർലമെൻറ്റ് അംഗങ്ങളാവണം. അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ലെവലിലെ ഉദ്യോഗസ്ഥന്മാർ വിവിധ മന്ത്രാലയങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം പല രീതിയിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് പല രീതിയിലും ബന്ധപ്പെടുന്നുണ്ടല്ലോ, അത്തരം ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു സംവിധാനം, അത് അവരൊക്കെ പ്രതിനിധികൾ ഹജ്ജ് കമ്മിറ്റിയിലുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഹജ്ജിന് പിന്നെ യാത്ര പിന്നെ ഹജ്ജിമാരെ പിന്നെ യാത്ര അയക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് 9 പേര് പ്രത്യേകമായിട്ട് വോട്ടെടുപ്പിലൂടെ സെലക്ട് ചെയ്യും. ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ഘടനയാണ് അതിനുള്ളത്. പിന്നെ മുസ്ലിം പണ്ഡിതന്മാർ 7 പേര് ആ രീതിയിൽ. പിന്നെ അതേമാതിരി മുസ്ലിം സംഘടനാ നേതാക്കന്മാർ, അല്ല മുസ്ലിം സംഘടനാ നേതാക്കന്മാരെന്നുള്ള അല്ല, വളണ്ടറി ഓർഗനൈസേഷൻ എന്നുള്ള ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു പ്രത്യേക ഘടനയാണ് അതിനുള്ളത്.
സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ
സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ 15 അംഗ ഹജ്ജ് കമ്മിറ്റി. ആ ഹജ്ജ് കമ്മിറ്റിയിൽ 2 MLA-മാർ, ഒരു MP, അതുപോലെ തന്നെ ഒരു ഷിയാ പ്രതിനിധി, സെൻട്രലിലുണ്ട് ഷിയാ പ്രതിനിധി അടക്കമുള്ള രീതികൾ. സെൻട്രലിൽ പിന്നെ ഒരു വനിതാ പ്രതിനിധിയും കൂടി വേണം എന്നുള്ള രീതിയിലൊക്കെയാണ് പുതിയ അമെൻമെൻ്റ് ഉള്ളത്. ബാക്കി 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ പ്രതിനിധികൾ, അതേപോലെ തന്നെ 2 പേര് ഓർഗനൈസേഷൻ, വിവിധ സംഘടനകൾ, സന്നദ്ധ സംഘടന എന്നുള്ള നിലക്ക് മുസ്ലിം പണ്ഡിതന്മാർ, ഇങ്ങനെ 15 പേരും. പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഇപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടർ വിനോദ് IAS sir അവർകളാണ്. ആ രീതിയിൽ 15+1 എന്നുള്ള രീതിയിലാണ് കമ്മിറ്റി. അതും ഇതുപോലെ തന്നെ നമ്മുടെ മൈനോറിറ്റി മിനിസ്റ്ററുടെ വി അബ്ദുറഹ്മാൻ സാറ് ഹജ്ജ് മിനിസ്റ്ററാണല്ലോ, അപ്പോൾ അതിൻ്റെ കീഴിൽ വരുന്ന മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള ഹജ്ജ് കമ്മിറ്റി. അത് ഈ നേരത്തെ പറഞ്ഞ മാതിരി പാർലമെൻറ്റിൻ്റെ ആ നിയമത്തിന് വിധേയമായിട്ട് തന്നെയാണ്, പാർലമെൻറ്റിലെ ആ നിയമത്തിൽ സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റികളും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ആ നിയമം വിവക്ഷ ചെയ്തിട്ടുള്ളത്. ഇത് രണ്ട് കമ്മിറ്റികളും കൂടിയാലോചിച്ചുകൊണ്ടും പരസ്പര പൂരകമായിട്ടും പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
അപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് തൊട്ട് താഴെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് അസിസ്റ്റൻറ്റ് സെക്രട്ടറി, അതായത് സാറ്.
അതെ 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 അതെ. ജില്ലാ കലക്ടർക്ക് 100 കൂട്ടം പണികളുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനും പിന്നെ ചില പരിമിതികളുണ്ടാവും. പക്ഷേ ഹെഡ് ഓഫ് the institution എന്നുള്ള നിലക്ക് അദ്ദേഹമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ എൻ്റെ കർത്തവ്യം.
അപേക്ഷ കൊടുത്തു, നറുക്കെടുപ്പ് കഴിഞ്ഞു. പക്ഷേ മുൻ വർഷങ്ങളിലെ പോലെ മെയിൻ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കുറവാണ്. 8530 പേരോ മറ്റാണ് മെയിൻ ലിസ്റ്റിലുള്ളത്.
അതെ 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 അതെ
18,000-ന് അടുത്ത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
അതെ.
എന്താണ് സംഭവിച്ചത്?
അതിൽ ശരിക്കും പറഞ്ഞാൽ സൗദി ഗവൺമെൻറ് ഇതുവരെ നമുക്കുള്ള കോട്ട നിശ്ചയിച്ചിട്ടില്ല. നമുക്കെന്ന് മാത്രമല്ല, വേറെ ഒരു രാജ്യത്തിനും കോട്ട നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഈ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ ചെയ്തു വെക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. പലപ്പോഴും സൗദി ഗവൺമെൻറ്റിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പിന്നെ വൈകി വന്ന് വളരെ ടൈം സ്ലോട്ട് വളരെ കുറവാണ് അത് കംപ്ലീറ്റ് ചെയ്യാനും. അപ്പോൾ താങ്കൾക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം പ്രൈവറ്റ് ഹജ്ജിൻ്റെ കാര്യത്തിൽ 30% പ്രൈവറ്റ് കോട്ടയാണല്ലോ. അവർക്ക് പെട്ടെന്ന് തന്നെ പിന്നെ സൗദി ഗവൺമെൻറ് ആ സംവിധാനം അവസാനിപ്പിക്കുക ചെയ്തത്. അപ്പോഴേക്കിനും അവർക്ക് ഒരു ദിവസം കൊണ്ട് തുക അടക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു, സീറ്റ് മിസ്സായി.
സീറ്റ് മിസ്സായി.
അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പൈസ ഒരു 3.5 ലക്ഷം രൂപയൊക്കെ പിന്നെ ആവറേജ് കരുതണമല്ലോ. അപ്പോൾ അതൊക്കെ ആളുകൾക്ക് ഉണ്ടാക്കാൻ, ഇപ്പോൾ സെലക്ട് ചെയ്ത ആളുകൾക്ക് ഈ പൈസ ഉണ്ടാക്കാനും പിന്നെ 4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അത് അടക്കാനും അടുത്ത ഗഡു സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലിസ്റ്റിലുള്ളവർക്ക് ഈ പൈസയൊക്കെ സ്വരൂപിക്കാനുള്ളൊരു സാവകാശം, ഒരു മാനസികമായിട്ട് ഒരുക്കത്തിനൊക്കെ സമയം കിട്ടും. മറ്റേത് ഒരു ദിവസമോ 2 ദിവസമൊക്കെ പൈസ അടക്കാനുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ രേഖകൾ തയ്യാറാക്കാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചില വിഷമങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം നേരത്തെ തന്നെ സൗദി ഒരു 1 ലക്ഷം പിന്നെ ഹാജിമാരെ കണക്കാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്കങ്ങനെയല്ല, 1,35,000 ഒക്കെ തന്നെ ഇന്ത്യ ഗവൺമെൻറ് ൻ്റെ രീതിയിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കിട്ടും. സൗദി ഗവൺമെൻറ് അത് കൊടുക്കും. ബാക്കി 30% പിന്നെ പ്രൈവറ്റിനും ഉണ്ടാവും. ഏകദേശം 1.94ഒക്കെ നമ്മൾ ടോട്ടലായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതിൽ 30% കഴിച്ച് 1.35ഒക്കെ തന്നെ ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരത്തെ 1 ലക്ഷത്തിന് കണക്കാക്കി നേരത്തെ ചെയ്തുകൊണ്ട് ബാക്കി അലോട്ട്മെൻറ്റ് വരുന്നതിനനുസരിച്ച് വെയിറ്റ് ലിസ്റ്റ് എടുക്കുന്ന രീതിയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നേരത്തെ ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. ഈ കാര്യങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുക്കാനും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ്.
നമ്മൾ കുറച്ച് നേരത്തെ പണികൾ തുടങ്ങി, അതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ്, അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
സ്വാഭാവികമായിട്ടും ചോദ്യം വരും, വെയിറ്റിംഗ് ലിസ്റ്റിൽ എത്ര ആളുകൾക്ക് പ്രതീക്ഷിക്കാം എന്ന്. കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഏതുവരെയുള്ള വെയിറ്റിംഗ് ലിസ്റ്റിൽ എത്ര നമ്പർ വരെയുള്ള ആൾക്ക് പ്രതീക്ഷ ഉണ്ടെന്നാണ് സാറ് വിചാരിക്കുന്നത്?
നമ്മൾ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ അതേ കോട്ട നമുക്ക് കിട്ടും എന്ന് 100% ഉറപ്പ് പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷത്തിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല സ്റ്റേറ്റിൽ നിന്നും അപേക്ഷകർ കുറവായിരുന്നു. ആ അപേക്ഷകർ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾ ജനസംഖ്യാനുപാതികമായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം ജനസംഖ്യാനുപാതികമായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് കൂടുതൽ അപേക്ഷകർ ഉണ്ടാകുന്നത് കൊണ്ടും നമുക്ക് കൂടുതൽ കോട്ട കിട്ടിയിരുന്നു. ഇപ്രാവശ്യം പിന്നെ ഗുജറാത്ത്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടുന്ന് പിന്നെ സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ധാരാളം അപേക്ഷകർ അവിടെ ഉണ്ട്. UP പോലുള്ള സ്ഥലങ്ങളിൽ പിന്നെ അപേക്ഷകൾ കുറവ് വരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അവിടെയും കുറവില്ല. ആയതുകൊണ്ട് നമുക്ക് സീറ്റ് അഡീഷണലായിട്ട് കിട്ടാൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 14,500 വരെയൊക്കെ നമുക്ക് ഒരു സ്വാഭാവികമായിട്ടും സൗദി ഗവൺമെൻറ് കഴിഞ്ഞ വർഷത്തെ പോലെ അനുവദിക്കുകയാണെങ്കിൽ കിട്ടും. പക്ഷേ നമുക്കറിയാം 16,483 പേര് കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയിട്ടുണ്ട്. അത്രത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്രയും സീറ്റ് അവൈലബിൾ ആവാൻ ക്യാൻസലേഷനോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള അവൈലബിലിറ്റിയോ നമുക്ക് കുറവാണ്. ഒരു 14,500 അത് പ്രകാരം കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ 8,530 ആണല്ലോ വന്നത്.
കിട്ടിയത് മെയിൻ ലിസ്റ്റിൽ വന്നത്
അതെ, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ഒരു 6,000 ചില്ലാനം ഒക്കെ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 58 പേര് വിത്തൗട്ട് മഹറത്തിൽ ബാക്കിയുണ്ട്. പിന്നെ ഒരു 800 ചില്ലാനം ആളുകൾ കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരുണ്ട്. അങ്ങനെ അത് കഴിച്ചാലൊരു 3000 4000-ത്തോളം പിന്നെ ക്യാൻസലേഷനൊക്കെ കൂടിയിട്ട് നമ്മളൊരു റൗണ്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴുള്ള ജനറൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ ചിലപ്പോൾ ഒരു 5000-ത്തോളം നമ്മളങ്ങനെ നമുക്ക് പറയാം, ഔദ്യോഗികമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും കൂടിയിട്ട് അങ്ങനെയൊക്കെയാണ്.
ഒരു കണക്കുകൂട്ടൽ,
അതിൽ കൂടിയും കുറഞ്ഞൊക്കെ പിന്നെ വരാം. ചിലപ്പോൾ 7000 വരെയൊക്കെ പോയേക്കാം. ക്യാൻസലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇതിൽ തന്നെ പലരും ക്യാൻസലേഷനും മറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്, കാരണം അസുഖം മറ്റൊക്കെ കാര്യങ്ങളായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അത് അങ്ങനെ പിന്നെ അങ്ങനെ ഔദ്യോഗികമായിട്ട് പറയാൻ പാടില്ലെങ്കിലും താങ്കൾ ചോദിച്ചുകൊണ്ട് ആ രീതിയിൽ പറഞ്ഞു, അതൊരു പ്രതീക്ഷ.
ഒരു പ്രതീക്ഷ.
ഓക്കെ.
നമുക്ക് ഇൻഷാല്ലാ കൂടുതൽ ആളുകൾക്ക് അവസരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആമീൻ.
ഈ വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇനിയൊരു നറുക്കെടുപ്പിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്നു. കാരണം 58 പേര് പിന്നെ വിത്തൗട്ട് മെഹറം, പിന്നെ തുണയില്ലാത്ത സ്ത്രീകൾ, പിന്നെ അവർക്ക് പ്രയോറിറ്റി ഉണ്ടല്ലോ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ പിന്നെ ആളുകൾ, കാത്തിരിപ്പ് പട്ടികയിലുള്ള പോകാൻ തയ്യാറായിട്ടുള്ള 800 ചില്ലാനം ആളുകൾ, അവരും കഴിച്ച് പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഓരോരുത്തരെയും പിന്നെ ആ രീതിയിൽ ആ പ്രയോറിറ്റി പ്രകാരം തന്നെ എടുക്കും. അതുകൊണ്ട് ഇനി നറുക്കെടുപ്പിൻ്റെ ആവശ്യമില്ല.
ഇനി വരുന്ന സീറ്റിൻ്റെ എണ്ണം അനുസരിച്ച് വെയിറ്റിംഗ് ലിസ്റ്റിൽ 1, 2, 3 ഓർഡറിലെടുക്കും.
സീറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് 1 2 3 എടുത്താൽ മതി.
ഈ കവർ നമ്പർ എന്ന് ചുരുക്കി പറയാം. അതുപോലെ KLF, KLR, KLWM അങ്ങനെയൊക്കെ കുറേ പ്രിഫിക്സുകൾ കാണുന്നുണ്ട്.
അതെ അതെ.
എന്താണ് അതൊന്ന്?
65+, അത് 65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഒരു സഹായത്തോടുകൂടി പിന്നെ ഹജ്ജിന് പോകാം. അവരെ റിസർവേഷൻ കാറ്റഗറി KLR. മറ്റേ വിത്തൗട്ട് മെഹറം, പിന്നെ കൂടെ തുണയില്ലാത്ത സ്ത്രീകൾ 45-ൻ്റെ പിന്നെ മുകളിലുള്ള സ്ത്രീകൾ, അത് 65-ൻ്റെ മുകളിൽ പ്രത്യേക ഒരു ചെറിയൊരു കാറ്റഗറി ആയിട്ട് വേറെ പരിഗണിക്കുന്നുണ്ട്.
KLWM 65 പ്ലസ്സും ഉണ്ട്, KLWM 45 and above എന്നുള്ളത്. എന്തായാലും അത് ഒരു കാറ്റഗറി ആയിട്ടാണ് പരിഗണിക്കുന്നതിലും കൂടിയിട്ട് അതിലൊരു സബായിട്ടൊരു പരിഗണന വേറെ ഉണ്ട്. അതാണ് പിന്നൊന്ന്. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് കൊടുക്കുന്നത് KLF Fresh, അങ്ങനെ ആ രീതിയിലാണ്.
fresh.
അതാണ് ജനറൽ കാറ്റഗറി എന്നുള്ള രീതിയിൽ വരുന്നത്.
ഇനിയിപ്പോൾ സെലക്ഷൻ ആയിക്കഴിഞ്ഞു, അടുത്തുള്ളത് പണമടവാണ്.
അതെ,
പണമടവിനെ കുറിച്ച് പറയാം നമുക്ക്.
ഇപ്രാവശ്യം പിന്നെ ഒന്നാം ഗഡു അടക്കേണ്ടത് 20-ാം തീയതിയാണ്, ഓഗസ്റ്റ് 20.
ഓഗസ്റ്റിൽ
1,52,300 രൂപയാണ് അടക്കേണ്ടത്. അത് അടച്ച് അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത് 25-ാം തീയതി എന്നുള്ള രീതിയിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഒരു ഡേറ്റ് ചെറിയ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതിൽ പിന്നെ പണമടക്കുക, അത് രണ്ട് ബാങ്കാണ്, യൂണിയൻ ബാങ്കും അതുപോലെ തന്നെ SBIയിലാണ് പണമടക്കാൻ കഴിയുക. പണമടച്ച രസീതിയായിട്ട് അതിൻ്റെ ഹാർഡ് കോപ്പി അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അടക്കുമ്പോൾ അതിൻ്റെ പ്രിൻ്റഡ് കോപ്പിയും പ്ലസ് പിന്നെ ഇവർ അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൊടുത്ത അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി, അപേക്ഷാ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട്, അത് ഹാർഡ് കോപ്പി, ഈ കാര്യങ്ങളും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും. ഇതാണ് പിന്നെ ഓരോ സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റിയിലും പ്രത്യേകിച്ച് പിന്നെ ഹാജരാക്കേണ്ടത്. അത് നമ്മുടെ ട്രെയിനർമാർ മുഖാന്തരം മറ്റൊക്കെ ഹാജരാക്കിയാൽ മതി, നേരിട്ട് എത്തിക്കേണ്ട കാര്യമില്ല. കാരണം വളരെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഡോക്യുമെൻ്റൊന്നുമല്ലല്ലോ, പ്രിൻ്റഡ് കോപ്പികളും പിന്നെ സർട്ടിഫിക്കറ്റുമാണ് എന്നുള്ള നിലക്ക് അതവിടെ എത്തിച്ചാൽ മതി. അതവിടെ സൂക്ഷിക്കാനും അതിൻ്റെ വെരിഫിക്കേഷനും ഒക്കെ വേണ്ടിയിട്ടാണ്.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ്, എവിടുന്നാണ്, ആരാണ് എടുക്കേണ്ടത്?
അത് അലോപ്പതി ഡോക്ടർ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. കാരണം ഇതൊരു വിദേശയാത്ര സംബന്ധിച്ചുള്ളൊരു മെഡിക്കൽ കാര്യമാകുന്നതുകൊണ്ട് അലോപ്പതി ഡോക്ടർ അത് നമ്മളെ PHCയിലെ സാധാ medical officer, registered medical officer, government servant ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഓഫീസർ തന്നാൽ മതി. അവർക്ക് പിന്നെ ഹജ്ജിന് പോകാനുള്ള ശാരീരികക്ഷമത ഉണ്ട് എന്നുള്ളതും, പിന്നെ പ്രത്യേകിച്ച് അറിയാലോ, പിന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ മറ്റ് കാര്യങ്ങൾക്കാണെങ്കിൽ തുണയോടുകൂടി ഇപ്പോൾ ചില വ്യത്യസ്ത കഴിവുകളുള്ള ആളുകളുണ്ടാവും, അപ്പോൾ അവർക്ക് തുണയോടുകൂടിയൊക്കെ പോകാമല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിലാണ് തീരുമാനിക്കപ്പെടുന്നത്. പിന്നെ വളരെ അധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, ഒരു ഹജ്ജിന് പോകാൻ കഴിയാത്ത അത്ര പിന്നെ ശാരീരിക അവർക്ക് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് പിന്നെ മാനസിക വെല്ലുവിളി വിഷയങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അവർക്ക് ഹജ്ജ് നിർബന്ധമല്ലല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളും അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടും കൂടിയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്.
നമ്മൾ പണമടക്കുന്നത് സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ പേയിൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ബാങ്കിൽ നേരിട്ട് കാശായിട്ടോ ചെക്കായിട്ടോ കൊടുത്തിട്ട് അടക്കാം.
അടക്കാവുന്നതാണ്,
ഓൺലൈനായിട്ട് അടക്കാനുള്ള സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്.
അതേപോലെ തന്നെ ഈ മെഡിക്കൽ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ്, അതിന് ഒരു ഫോർമാറ്റും കാര്യങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അത് നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ട്.
സൈറ്റിൽ നിന്ന് എടുക്കാം.
പിന്നെ സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം വരിക, എത്ര പൈസ വരും എന്നുള്ളതാണ്. കൃത്യം പറയാൻ പറ്റില്ല, നമുക്ക് എത്ര വെയിറ്റിംഗ് ലിസ്റ്റിൽ എത്ര പേർക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ തന്നെ.
അതെ അതെ,
അപ്പോൾ നമുക്കത് പറയാൻ പറ്റുന്നത് കഴിഞ്ഞ വർഷം എത്ര അടച്ചു എന്നതിനൊരു കമ്പാരിസൺ ആയിട്ടാണ്.
അത് കമ്പാരിസണാണ്.
എത്ര പ്രതീക്ഷിക്കാം ഒരു
നമ്മൾ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും ഒരു തുക കൂടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഒന്ന്, ഇത് ഡിപ്പെൻഡ് അപ്പോൺ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടും ആശ്രയിച്ചിരിക്കുന്നത് എയർലൈൻസിൻ്റെ നിരക്ക്. ഇതൊരു ടെൻഡർ നടപടികളിലൂടെ, കൊട്ടേഷൻ നടപടി ഒരു പ്രോസസ്സിലൂടെയാണ്. വിമാന കമ്പനികളുമായിട്ട് പിന്നെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും വ്യോമയാന മന്ത്രാലയവും എല്ലാം കൂടി കൊട്ടേഷൻ നടത്തി ഏറ്റവും ഇത്ര ഹാജിമാർ, കാരണം ഓപ്റ്റ് ചെയ്യുമല്ലോ, ഓരോ എംബാർക്കേഷൻ പോയിൻ്റ് അവർ ആൾറെഡി ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഇത്ര പേരെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ എത്ര രൂപയാവുന്നുള്ളത് കോട്ട് ചെയ്യുന്നതിനനുസരിച്ചാണ് പിന്നെ റേറ്റിൻ്റെ ഫൈനൽ റേറ്റ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ബിൽഡിംഗ് ഇൻസ്പെക്ഷൻ ടീമിനെ അയക്കാറുണ്ട്. അവിടെ പിന്നെ റൂം, താമസത്തിനുള്ള റൂം, മക്കയിൽ താമസത്തിനുള്ള, അത് പ്രത്യേകിച്ച് അസീസിയിൽ. അപ്പോൾ ആ റൂം എഗ്രിമെൻറ്റ് എത്ര രൂപക്കാണ് പിന്നെ എഗ്രിമെൻറ്റ് വെക്കുന്നത് എന്നൊക്കെ ആശ്രയിച്ചാണ് ഇതിൻ്റെ എമൗണ്ടുകൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റിലാണ് നമുക്ക് അവസാനം ഗഡു അടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫൈനൽ രൂപം വരുള്ളൂ. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം വലിയ മാറ്റമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു 3.5 ലക്ഷം രൂപ റൗണ്ട് അതിൻ്റെ ഒരു കുറച്ചൊരു മുകളിലൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമുക്ക് ഇത്തവണ എംബാർക്കേഷൻ പോയിന്റുകൾ മൂന്നെണ്ണമാണുള്ളത്: കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി.
അതെ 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 അതെ.
അതിൽ കഴിഞ്ഞ തവണ കോഴിക്കോട് ഒരു 40,000-ത്തോളം സാധാരണഗതിയിൽ ഒരു ഹാജിക്ക് കൂടുതൽ വന്നിരുന്നു, കണ്ണൂരിനെയും കൊച്ചിയെയും കമ്പയർ ചെയ്യുമ്പോൾ.
കൂടുതൽ വന്നു. അതെ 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 അതെ.
ഇത്തവണ പൊതുവേ കോഴിക്കോട് അപേക്ഷകരുടെ എണ്ണം കുറവുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു.
തീർച്ചയായിട്ടും വലിയ കുറവുണ്ട്, വലിയ കുറവുണ്ട്.
എങ്ങനെയാണ് അത് നോക്കിക്കാണുന്നത്? ഇത്തവണ റേറ്റ് കഴിഞ്ഞ കൊല്ലത്തെ പോലെ കൂടുതലാവുമോ?
അതിലെ മുന്നൊരുക്കങ്ങൾ, റേറ്റ് കുറയാനുള്ള മുന്നൊരുക്കങ്ങൾ നമ്മുടെ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ, പിന്നെ ഹജ്ജ് മിനിസ്റ്റർ ഒക്കെ തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രിയായിട്ടും ഒക്കെ തന്നെ ഹജ്ജ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിനിസ്ട്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന്, കൊട്ടേഷൻ നടപടികളിൽ കൂടുതൽ കമ്പനികളെ പങ്കെടുപ്പിക്കുക, ഒരു മത്സരാധിഷ്ഠിത. അതിന് കോഴിക്കോടിനെ സംബന്ധിച്ച് ചില പരിമിതികളുണ്ട്, വലിയ ബോഡി ഇറങ്ങാൻ പറ്റാത്ത ചില വിഷയങ്ങളുണ്ട്. ഏതായാലും ഹജ്ജിനെങ്കിലും അത്തരം കാര്യങ്ങൾ ഇറങ്ങാൻ ഉള്ളൊരു അനുമതിയും. രണ്ടാമത്, ഇത്തരം കാര്യങ്ങളിൽ പിന്നെ എമൗണ്ട് കുറഞ്ഞു വരികയാണെങ്കിൽ, ഇപ്പോൾ കോഴിക്കോട് പിന്നെ കണ്ണൂരിൻ്റെയോ കൊച്ചിയോ പോലെ എമൗണ്ട് തുല്യമായിട്ട് വരികയോ കുറവാണെങ്കിൽ എംബാർക്കേഷൻ മാറ്റി ഓപ്റ്റ് ചെയ്യാനുള്ള, കാരണം ഈ പോകുന്ന ആളുകൾ കരിപ്പൂരിൻ്റെ അയൽവാസികൾ അടക്കം കൊച്ചിയിലേക്കാണ് ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് തിരിച്ച് ഇവിടെ എമൗണ്ട് കുറവാണെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരാനുള്ള ഒരു കാര്യം കൊട്ടേഷൻ നടപടികളിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഒരു ചാൻസ് അനുവദിക്കണമെന്ന് പിന്നെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മിനിസ്റ്ററും അതുപോലെ തന്നെ നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അവർകളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റിയും ഇതിൽ വളരെ വളരെ ജാഗ്രതയോടെ പ്രവർത്തനം, കേരള ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇത്തരം കാര്യങ്ങൾ ഓരോ മെമ്പർമാരും പല രീതിയിലും ഇടപെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കൂടുതൽ അത് ഒരു വലിയൊരു പ്രശ്നമാണ്. അതിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, 2023 കാലിക്കറ്റിൽ കുറവായിരുന്നു.
24, 25 വർഷങ്ങളിലാണ് ഏകദേശം 40,000 രൂപ മറ്റുള്ള എംബാർക്കേഷൻ പോയിൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ, അതായത് കൊച്ചിയായിട്ടും കണ്ണൂരുമായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ. അപ്പോൾ ഈ വിഷയം വളരെ നല്ല സജീവമായ പരിഗണനയിലാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പിന്നെ ചാർജ് വർധനവ് വലുതായിട്ടുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുമുണ്ട്.
ഞാൻ 2017 ഹജ്ജിന് പോയത്. അന്ന് കരിപ്പൂർ എംബാർക്കേഷൻ പോയിന്റ് ഉണ്ടായിരുന്നില്ല, കൊച്ചിയിൽ നിന്നാണ് പോയത്.
ഇല്ല, കൊച്ചിയിൽ നിന്ന്
പിന്നെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കിടയിലാണ് വീണ്ടും കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്.
സമ്മർ കോഴിക്കോട് വന്നു. അതെ അതെ അതെ.
അപ്പം ഇങ്ങനെ ഒരു കുറവ് വരികയാണെങ്കിൽ വീണ്ടും അതൊരു ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട് അല്ലേ?
ആശങ്കയ്ക്ക് കാരണമാണ് തീർച്ചയായിട്ടും. ഇപ്പോൾ ഓപ്റ്റ് ചെയ്തതിൽ തന്നെ 1800 ചില്ലാനം പേരുള്ളൂ. നമ്മൾ 27,000 സംതിങ് അപേക്ഷകരുണ്ടാവുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ കാലിക്കറ്റ് എംബാർക്കേഷൻ പോയിന്റ് സെലക്ട് ചെയ്തത് ഏകദേശം പിന്നെ വളരെ കുറവ് എന്ന് തന്നെ പറയാം. 1800 ചില്ലാനം പേര് അപേക്ഷിച്ചുള്ളൂ. അതിൽ തന്നെ ഇപ്പോൾ സെലക്ട് ചെയ്ത ആളുകൾ വരുമ്പോൾ ഒരു 600-700 പേരെ നമ്മൾ കാണുന്നുള്ളൂ. ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. പക്ഷേ ഈ പ്രതിസന്ധി മറികടക്കാനാണ് പിന്നെ നമ്മൾ വീണ്ടും എംബാർക്കേഷൻ അടിസ്ഥാനത്തിൽ അപേക്ഷ കൊടുത്തെങ്കിലും അവർക്ക് ചാർജ് കുറവാണെങ്കിൽ ഇങ്ങോട്ട് വീണ്ടും ഓപ്റ്റ് ചെയ്തുകൊണ്ട് റീ ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാനുള്ള, അങ്ങനെ കാലിക്കറ്റിനെ എല്ലാ രീതിയിലും, കാരണം വൈകാരികമായിട്ട് പ്രത്യേകിച്ച് മലബാറിൽ നിന്നുള്ള ആളുകളാണ് കൂടുതൽ ഹജ്ജിന് പോകുന്നത്. വൈകാരികമായിട്ട് കാലിക്കറ്റ് എയർപോർട്ടുമായിട്ട് കരിപ്പൂരുമായിട്ട് അവർക്കൊരു ബന്ധമുണ്ട്, അവർക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ വലിയൊരു തുക വ്യത്യാസം ഉണ്ടാവുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ആരും ചെയ്തു പോകുന്നൊരു കാര്യമാണ് അവർ പോകുന്നത്. എന്നിട്ടും 1800 ചില്ലാനം ആളുകൾ ഇവിടെ ഓപ്റ്റ് ചെയ്തു എന്നുള്ളതിന്. പക്ഷേ അത് ഇങ്ങനെ സൗകര്യം വരികയാണെങ്കിൽ, കുറഞ്ഞു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നിപ്പോൾ പറയാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും കോഴിക്കോടിൻ്റെ റേറ്റ് കുറയട്ടെ, അവർക്ക് തിരിച്ച് കൊച്ചിയിലൊക്കെ എംബാർക്കേഷൻ പോയിൻ്റ് ഓപ്ഷൻ കൊടുത്ത ആൾക്കാർക്ക് തിരികെ കോഴിക്കോട്ടേക്ക് തന്നെ വരാനൊരു അവസരം ഉണ്ടായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
ഓക്കെ, അത് എന്താ വെച്ചാൽ നമ്മൾ ഹജ്ജ് ഹൗസ് അടക്കം പിന്നെ കേരളത്തിലെ ഹജ്ജിൻ്റെ പ്രധാന കേന്ദ്രമായിട്ടുള്ള ഹജ്ജ് ഹൗസ് അടക്കം കരിപ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് പിന്നെ ആളുകളില്ലാതിരിക്കുന്ന സ്ഥിതിവിശേഷം വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടൊരു പ്രതിസന്ധിയാണ്. മറ്റ് കാര്യങ്ങളിപ്പോൾ കണ്ണൂരിൽ ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിനുള്ള ഇപ്രാവശ്യം അതിൻ്റെ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതും ശരിയാണ്. അതുപോലെ തന്നെ കൊച്ചിയിൽ വിപുലമായ സൗകര്യങ്ങളാണ് അവിടെ സിയാൽ ഏർപ്പെടുത്തൽ. അത് പിന്നെ അതോറിറ്റി തന്നെ നല്ല രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. കേരളത്തിൽ പൊതുവേ ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ പൊതുസമൂഹം നല്ല രീതിയിൽ ഗവൺമെൻറ്റാണെങ്കിലും പിന്നെ ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റികളാണ് ഒക്കെ തന്നെ നല്ലൊരു ഇടപെടലുണ്ട്. പ്രത്യേകിച്ച് കൊച്ചിയിലൊക്കെ കാര്യങ്ങൾ എടുത്തു പറയത്തക്കതാണ്. ഇപ്പോൾ ഇവിടെ കണ്ണൂരാണെങ്കിൽ അവരെ കാർഗോ കോംപ്ലക്സാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നമുക്ക് ക്യാമ്പിന് വേണ്ടി വിട്ടു നൽകുന്നത്. അങ്ങനെയുള്ള കോഴിക്കോടും എല്ലാ രീതിയിലും നമുക്ക് ചുരുക്കം പറഞ്ഞാൽ പൊതുസമൂഹമായിട്ട് നല്ലൊരു രീതിയിൽ ഗവൺമെൻറ്റും ഹജ്ജ് കമ്മിറ്റിയൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ കഴിയുന്നത് അത് കേരളത്തിൻ്റെ പ്രത്യേകത കൂടിയാണ്.
ഹജ്ജ് അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഒരു ഷോർട്ട് ഹജ്ജ് എന്നുള്ള ഒരു സെലക്ഷൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിലും പിന്നെ ഓപ്ഷൻ കൊടുത്ത ആളുകൾക്ക് ഒന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക ഈ ഷോർട്ട് ഹജ്ജ്?
ഷോർട്ടേജ് പ്രധാനമായിട്ടും 20 ദിവസത്തെ ഒരു പാക്കേജ്. കാരണം ആളുകളൊക്കെ തന്നെ പല ജോലികളും തിരക്കുകളുള്ള ആളുകൾ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ജോലിയുള്ള ആളുകളാവും. ഈ ആളുകൾ ആണല്ലോ. അപ്പോൾ അവർക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഹജ്ജ് ഇത് തിരിച്ചു പോരാന്നുള്ളതാണ്. നമുക്കറിയാം 5-ഓ 6-ഓ ദിവസമാണല്ലോ ഇപ്പോൾ ഹജ്ജിൻ്റെ പ്രധാന ദിവസങ്ങൾ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിയുക, ഹജ്ജ് ചെയ്യാൻ കഴിയുക, ഉംറ ചെയ്യാൻ കഴിയുക, അതുപോലെ തന്നെ മദീന സിയാറത്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഷോർട്ട് പീരീഡിൽ 20-22 ദിവസം കൊണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ള നിലക്ക് അത് ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയ കാര്യമാണ്. കാരണം അവർക്ക് ഹജ്ജ് കഴിഞ്ഞ് അവർക്ക് തിരിച്ചു പോയിട്ട് ജോലിയിൽ പ്രവേശിക്കാനൊക്കെ തന്നെ സൗകര്യമാണ്. പലപ്പോഴും അങ്ങനെ ആ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ സ്വന്തം റിസ്കിൽ ടിക്കറ്റ് എടുത്ത് പോവുകയാണെന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴെന്താണ്, സ്വാഭാവികമായിട്ടും വലിയ ചിലവില്ലാതെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാം. എമൗണ്ട് പിന്നെ സാധാ ഹജ്ജിൻ്റെ അത്രയോ അതിലേറെ കൂടുതലും. പലപ്പോഴും പ്രതീക്ഷിക്കലെന്താ വെച്ചാൽ ഷോർട്ടേജിന് പിന്നെ എമൗണ്ട് കുറയുന്നില്ല, അത് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കണം.
നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇനിയും സംസാരിക്കാനുണ്ട്. ഈ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ജാഫർ കക്കൂത്ത് സാറുമായി കൂടുതൽ കാര്യങ്ങൾ അറിയാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.